Rapper വേടനെതിരായ ബലാത്സംഗ കേസിൽ പരാതിക്കാരിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയത് പഴുതുകൾ അടച്ചുള്ള അന്വേഷണത്തിന്. 164 പ്രകാരം എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിലാണ് മൊഴി രേഖപ്പെടുത്തിയത്. പരാതിയിൽ തൃക്കാക്കര പോലീസാണ് കേസെടുത്തത്. അതേസമയം പീഡന പരാതിയിൽ പ്രതികരണവുമായി റാപ്പർ വേടൻ രംഗത്തെത്തി. തനിക്കെതിരെയുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണ് പരാതിയെന്ന് വേടൻ വ്യക്തമാക്കി. നേരത്തെ മീറ്റു ആരോപണം ഉയർന്നതിനു പിന്നാലെ ഇക്കാര്യം താൻ വ്യക്തമാക്കിയിരുന്നുവെന്ന് റാപ്പർ വേടൻ കൂട്ടിച്ചേർത്തു. ഹൈക്കോടതിയിൽ വേടൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകും. കേസുമായി ബന്ധപ്പെട്ട സൂചന നേരത്തെ ലഭിച്ചിരുന്നുവെന്ന് വ്യക്തമാക്കിയ വേടൻ നിയമപരമായി നേരിടുമെന്ന് പറഞ്ഞു. ആസൂത്രിത നീക്കമാണ് എന്നത് തെളിയിക്കുന്ന ഓഡിയോ ക്ലിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തന്റെ കൈവശമുണ്ടെന്നും വേടൻ പറഞ്ഞു. ഇന്നു തന്നെ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുമെന്ന് വേടൻ പറഞ്ഞു. അതിനിടെ വേടനെ രക്ഷിക്കാൻ ചില ഇടതു കേന്ദ്രങ്ങൾ സജീവമായി രംഗത്തുണ്ട്. എന്നാൽ കൊച്ചി കമ്മീഷണർ പുട്ട വിമലാദിത്യ നേരിട്ടാണ് കേസ് നിരീക്ഷിക്കുന്നത്. ആർക്കും കമ്മീഷണറെ സ്വാധീനിക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത. ഇതാണ് യുവ ഡോക്ടറുടെ പരാതിയിൽ അതിവേഗം എഫ്ഐആറിനടക്കം സാഹചര്യം ഒരുങ്ങിയത്. പീഡനം നടന്നത് കുറച്ചു കാലത്തിന് മുമ്പാണെങ്കിലും യുവതിയുടെ മൊഴിയിൽ വസ്തുതയുണ്ടെന്നാണ് പ്രാഥമികമായ നിഗമനം. പരാതി വൈകിയ സാഹചര്യത്തിലാണ് വിശദമായ പരിശോധന നടക്കുന്നത്. അല്ലായിരുന്നുവെങ്കിൽ ഇതിനു മുമ്പ് തന്നെ വേടനെ പോലീസ് അറസ്റ്റ് ചെയ്യുമായിരുന്നു. ഓണത്തിനടക്കം നിരവധി പ്രോഗ്രാമുകൾ വേടൻ നൽകിയിട്ടുണ്ട്. 25 ലക്ഷം രൂപ വരെ പ്രതിഫലം വാങ്ങിയാണ് ഗായകൻ പരിപാടികളിൽ പങ്കെടുക്കാമെന്ന് സമ്മതിച്ചിട്ടുള്ളത്. ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം കിട്ടിയില്ലെങ്കിൽ ഈ പരിപാടികളെല്ലാം അവതാളത്തിലാകും. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നാരോപിച്ച് ഡോക്ടർ യുവതിയാണ് വേടനെതിരെ രംഗത്തെത്തിയത്. 2021 മുതൽ 23 വരെയുള്ള കാലയളവിൽ വിവാഹം വാഗ്ദാനം നൽകി പലതവണ പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ ആരോപണം. കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിൽ വെച്ചായിരുന്നു അതിക്രമമെന്ന് യുവതി പരാതിയിൽ പറയുന്നു. തന്റെ പക്കൽ നിന്നും പണം വാങ്ങിയതായും യുവതി നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. വേടനും പരാതിക്കാരിയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതിന്റെ തെളിവുകളും പോലീസിന് കിട്ടിയിട്ടുണ്ട്. കൊച്ചി തൃക്കാക്കര പോലീസാണ് വേടനെതിരെ കേസെടുത്തത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് വേടൻ യുവ ഡോക്ടറെ പരിചയപ്പെട്ടത്. ഇതിന് പിന്നാലെ കോഴിക്കോടുള്ള ഡോക്ടറുടെ വീട്ടിലെത്തി ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതി. തുടർന്ന് ഇവരെ വിവാഹം കഴിക്കാൻ വാഗ്ദാനം നൽകി വിവിധ തലങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. എന്തായാലും വേടനെതിരെ അതിവേഗ നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യുവ ഡോക്ടർ പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ്. സംഭവത്തിൽ കൂടുതൽ പരിശോധന വേണമെന്ന് പോലീസ് അറിയിച്ചു. ഓണത്തിനടക്കം നിരവധി പ്രോഗ്രാമുകൾ വേടൻ നൽകിയിട്ടുണ്ട്. 25 ലക്ഷം രൂപ വരെ പ്രതിഫലം വാങ്ങിയാണ് ഗായകൻ പരിപാടികളിൽ പങ്കെടുക്കാമെന്ന് സമ്മതിച്ചിട്ടുള്ളത്. ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം കിട്ടിയില്ലെങ്കിൽ ഈ പരിപാടികളെല്ലാം അവതാളത്തിലാകും. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നാരോപിച്ച് ഡോക്ടർ യുവതിയാണ് വേടനെതിരെ രംഗത്തെത്തിയത്. 2021 മുതൽ 23 വരെയുള്ള കാലയളവിൽ വിവാഹം വാഗ്ദാനം നൽകി പലതവണ പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ ആരോപണം.